Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ജിന്റോ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കൊടുക്കുന്ന ആ ഒരു എഫേർട്ടും കാര്യങ്ങളൊന്നും പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താണെന്ന് വെച്ചാൽ ജിന്റോയും റസ്മിനും എല്ലാവരും തന്നെ ഇപ്പോൾ വെസൽ ടീമിലാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ലൈവിൽ ഇപ്പോൾ ജിന്റോ മാത്രമാണ് ആ ഒരു കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കും ഡെഡിക്കേഷനുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് എനിക്ക് ജിന്റോയെ തോന്നിയത്. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് ഇപ്പോൾ എന്തൊരു ടാസ്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തൊരു പണിയായിക്കോട്ടെ എല്ലാം തന്നെ വളരെയധികം മാക്സിമം എത്ര ആ ഒരു എഫേർട്ട് കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുത്തിട്ടാണ് എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യാറുള്ളത്. എന്തായാലും വളരെയധികം അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ വരികയാണെങ്കിൽ ലാലേട്ടൻ ഉറപ്പായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ജിന്റോയുടെ ഈ പ്രവർത്തികൾ. എന്തായാലും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് പേര് ജിന്റോയെ കളിയാക്കി കൂവി വിളിച്ചെങ്കിലും പ്രേക്ഷക പ്രീതി നേടിക്കൊണ്ടിരിക്കുകയാണ് ജിന്റോ.
ഇപ്പോൾ എല്ലാവരുടെയും
എന്തായാലും ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുന്ന ടൈറ്റിൽ വിന്നറാകാൻ ഏറ്റവും യോഗ്യതയുള്ള ബിഗ് ബോസ് ഹൗസിലെ ഒരു കണ്ടസ്റ്റൻറ്റ് കൂടിയാണ് ജിന്റോ. ആ ഒരു പട്ടം എന്തായാലും ജിന്റോ കരസ്ഥമാക്കുമെന്നാണ് ഇപ്പോൾ എവിക്റ്റഡ് ആയിട്ടുള്ള ശരണ്യ ആനന്ദ് അടക്കം പറയുന്നത്. എന്തായാലും എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നാണ് ശരണ്യ പറയുന്നത്. ആ
ഒരു ദിവസത്തിനായി നമുക്ക് വൈകാതെ തന്നെ കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേഷനുകൾക്ക് ചാനൽ.